Hi, welcome to MatChem. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കലണ്ടറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. കലണ്ടറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ റീസണിംഗ് പാർട്ടിൽ വേരിയസ് കോമ്പറ്റേറ്റീവ് എക്സാംസിന് വരുന്നതാണ്. സോ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത്, നമ്മൾ അപ്ലോഡ് ചെയ്ത അത്യാവശ്യം നല്ലപോലെ വ്യൂ കിട്ടിയ ഒരു റീലിനകത്ത് ചോദിച്ച കുറേ സംശയങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ട്രിക്ക് വെച്ചിട്ട് 28 അല്ലെ 6 അല്ലെ 11 എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ആഡ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്, ആ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിയത്? സോ ബേസിക്കലി ഡയറക്റ്റ് ആൻസർ കണ്ടുപിടിച്ചാൽ മതി എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ കോഡ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ കോൺസെപ്ച്വൽ ക്ലാരിറ്റി വേണമെന്നുള്ളവർക്ക് ഈ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലിങ്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വേരിയസ് ടിപ്സ് ആൻഡ് ട്രിക്സ് ഞങ്ങൾ നമ്മുടെ instagram പേജിൽ, MatChem എന്ന് പറഞ്ഞ instagram പേജിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുകൂടി ഫോളോ ചെയ്യുക. സോ ബേസിക്കലി ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു വർഷം 365 ദിവസമുണ്ട്. ഈ 365 ദിവസത്തിനകത്ത് ഓരോ 7 ദിവസം കൂടുമ്പോഴും വീക്ക് റിപ്പീറ്റഡ് ആയി വരുന്നത്. അപ്പൊ നമ്പർ ഓഫ് വീക്ക് എന്ന് പറയുന്ന 365 ഡിവൈഡഡ് ബൈ 7. അപ്പൊ ഇതെന്ന് പറയുന്നത് 7 5 35, റിമൈൻഡർ 1 5. സോ 2 തവണ 14, റിമൈൻഡർ 1. സോ 365 ദിവസമുണ്ട് എങ്കിൽ അതിനകത്ത് 52 ആഴ്ചയും കൂടെ ഒരു ഡേ കൂടിയാണുള്ളത്. ഇനി നേരെ മറിച്ച് 366 ദിവസം, അതായത് ഒരു ലീപ്പ് ഇയർ നമ്മൾ കൺസിഡർ, അല്ലെ അതിവർഷം കൺസിഡർ ചെയ്താൽ അതിനകത്ത് 52 ആഴ്ചയും 2 ഡേ എക്സ്ട്രായും വരും. നമുക്കറിയാം ഇപ്പം ഒന്നാം തീയതി തിങ്കളാഴ്ചയാണെങ്കിൽ, അടുത്ത തിങ്കൾ എന്ന് പറയുന്നത് 1 + 7 8-ാം തീയതി ആയിരിക്കും. അപ്പൊ ഇൻ the same way ഇപ്പൊ നമ്മൾ ഒരേ കലണ്ടർ എടുത്തിട്ട് ആ കലണ്ടർ പിന്നീട് എപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റുക എന്ന് നമ്മൾ നോക്കണമെങ്കിൽ നമ്പർ ഓഫ് ഡേയ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്പർ ഓഫ് ഈ പറയപ്പെടുന്ന എക്സ്ട്രാ ഡേയ്സ് എന്ന് പറയുന്നത് 7 വരുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. കാരണം 7 വന്നു കഴിയുമ്പോൾ എന്താണ്, ആ വീക്ക് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ലഭിക്കും. ഫോർ എക്സാമ്പിൾ നമ്മൾ ഉദാഹരണത്തിന് 2004 എടുത്താൽ 2004 എന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ ആണ്. കാരണം 2000 ലീപ്പ് ഇയർ ആണ്, 2004 ലീപ്പ് ഇയർ ആണ്. അപ്പൊ 2004 ലീപ്പ് ഇയർ ആകുമ്പോൾ ഈ 2004-നോട് കൂടി 2004-നകത്ത് എന്തൊരു 52 ആഴ്ചയും 2 ദിവസവും വരും. സോ ഇവിടെ നമുക്ക് എക്സ്ട്രാ വരുന്ന ദിവസം എന്ന് പറയുന്നത് 2 ദിവസമാണ്. നമ്മളിനി 2005 എടുത്താൽ 2005 എന്ന് പറയുന്നത് ഒരു ദിവസം വരും, 2006 ഒരു ദിവസം വരും, 2007 ഒരു ദിവസം വരും, 2008 ആകുമ്പോൾ വീണ്ടും ലീപ്പ് ഇയർ ആണ്, അപ്പൊ എക്സ്ട്രാ 2 ദിവസം വരും. 2009 ഒരു ദിവസം വരും, 2010 ഒരു ദിവസം വരും, 2011 ഒരു ദിവസം വരും, 2012 2 ദിവസം വരും, കാരണം ലീപ്പ് ഇയർ ആണ്. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ 2013 ഒരു ദിവസം വരും, 2014 ഒരു ദിവസം വരും, 2015 ഒരു ദിവസം വരും, 2016 2 ദിവസം വരും, 2017 ഒരു ദിവസം വരും, 2018 ഒരു ദിവസം വരും, 2019 ഒരു ദിവസം വരും, 2020 വീണ്ടും ലീപ്പ് ഇയർ ആണ്, 2 ദിവസം വരും. 2021 ഒരു ദിവസം വരും, 2022 ഒരു ദിവസം വരും, 2023 ഒരു ദിവസം വരും, 2024 ഒരു ദിവസം വരും. സോറി, 2024 ലീപ്പ് ഇയർ ആണ്, സോ 2 ദിവസം വരും. 2025 ഒരു ദിവസം വരും, 2026 ഒരു ദിവസം വരും, 2027 ഒരു ദിവസം വരും, 2028 2 ദിവസം വരും, കാരണം ലീപ്പ് ഇയർ ആണ്. 2029 ഒരു ദിവസം വരും, 2030 ഒരു ദിവസം വരും, 2031 ഒരു ദിവസം വരും, 2032 2 ദിവസം വരും, 2033 ഒരു ദിവസം വരും. സോ ഇങ്ങനെയാണ് നമുക്ക് ആ സീക്വൻസ് കിട്ടുക. കാരണം മൂന്ന് എണ്ണം ഓരോ ഓഡ് ഡേ വെച്ചിട്ടും ഇതിന് നമുക്ക് എന്താ പറയുക, കോൺസെപ്റ്റ് നമുക്ക് ഓഡ് ഡേയ്സ് എക്സ്ട്രാ ആയിട്ട് വരുന്ന ഡേന് ഓഡ് ഡേയ്സ് ആയിട്ട് കൺസിഡർ ചെയ്താൽ എക്സ്ട്രാ ആയിട്ട് ഒരു ലീപ്പ് ഇയറിലാണ് 2 ഓഡ് ഡേയ്സ്, ബാക്കിയുള്ള വർഷങ്ങൾ ഓരോ ഓഡ് ഡേയ്സ് വരും. ഇപ്പൊ നമ്മൾ 2004 കലണ്ടർ എടുത്താൽ 2004 എത്ര ഓഡ് ഡേയ്സ് ഉണ്ട്? 2 ഓഡ് ഡേ ഉണ്ട്. 2005 കൂടെ ആകുമ്പോഴത്തേക്ക് 3ആയി, 3 1 4ആയി, 4 1 5ആയി, 5 2 7. അപ്പൊ ഇവിടം കൊണ്ട് എന്താണ്? ഇവിടം കൊണ്ട് 7 ദിവസം, 7 എക്സ്ട്രാ ഓഡ് ഡേയ്സ് വന്നു. അങ്ങനെയാണ് എങ്കിൽ 2009 എന്ന് പറയുമ്പോൾ 7 ദിവസത്തിന് ഗ്യാപ്പ് വരുമ്പം 2004ലെയും 2009ലെയും കലണ്ടർ ഒരേപോലെ വരണമായിരുന്നു. പക്ഷേ 2004 എന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ ആണ്, 2019 എന്ന് പറയുന്നത് ഒരു നോൺ ലീപ്പ് ഇയർ ആണ്. അപ്പൊ അതുകൊണ്ട് 2004ലെയും 2009ലെയും എന്താ പറയുക കലണ്ടർ ഒരേപോലെ ഇരിക്കില്ല, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വേറൊരു സെറ്റ് നോക്കണം. ഇവിടെ നോക്കിയാൽ വീണ്ടും 7 കഴിഞ്ഞ് വീണ്ടും 1 2 3 3 2 5 5 2 7 ഇവിടെ തീർന്നു. അപ്പൊ 2015 നോക്കുക. 2015 എന്താണ്? നോൺ ലീപ്പ് ഇയർ ആണ്. അപ്പൊ 2004 എന്ന് പറയുന്ന ലീപ്പ് ഇയറുമായിട്ട് കണക്ഷൻ വരാനായിട്ട് പറ്റത്തില്ല. ഇനി നേരെ വിട്ട് 2016 തൊട്ട് നോക്കിയാൽ, 2015 തൊട്ട് നോക്കിയാൽ 2 1 3 3 3 6 6 2 8, പിന്നെ 8 3 11, 11 2 13, 1 14. അപ്പൊ 7ന്റെ മൾട്ടിപ്പിൾ ഇവിടെ തീരുന്നുണ്ട് 14 ദിവസം. അങ്ങനെയാണ് 2026 നോക്കുക. 2026 എന്ന് പറയുന്നത് എന്താണ്? നോൺ ലീപ്പ് ഇയർ ആണ്. സോ അതുകൊണ്ട് 2026ലെയും 2004ലെയും കലണ്ടർ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. സോറി, 2004ലെ കലണ്ടർ 2026 വീണ്ടും ഉപയോഗിക്കാൻ പറ്റത്തില്ല. സോ നേരെ മറിച്ച് 2027 നോക്കിയാൽ 1 2 1 3 3 1 4 4 ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ 2020 ഇവിടുന്ന് കിട്ടി 2 2 2 4 4 3 7. 2031 ആകുമ്പോൾ വീണ്ടും എന്താണ്? 7 ദിവസം കൂടി തീർന്നു. സോ പിന്നെ വരുന്ന എന്താണ്? 2032 ആണ്. ഈ 2032 എന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ ആണ്. 2004 എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണ്. അതായത് 2004 കലണ്ടർ എന്ന് പറയുന്നത് 2032 ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ 2004-ൽ എത്ര കൂട്ടിയാൽ 2032 കിട്ടുന്നത്? 2004-ൽ നിന്ന് 28 കൂട്ടിയാൽ. ഓക്കെ, ക്ലിയർ ആണോ? 2004 28 കൂട്ടിയാൽ. ഇനി അതേ കോൺസെപ്റ്റ് നമ്മൾ അടുത്ത വർഷം 2005 നോക്കിയാൽ, 2005 നോക്കിയാൽ എന്താണ്? 2005 കളർ മാറ്റാം. അപ്പൊ നമുക്ക് ഇച്ചിരൂടെ മനസ്സിലാക്കാം. 2005 നോക്കുമ്പോൾ 1, 2006 നമ്മൾ 2, 3, 3 2 5, 5 2 7. 2010 എന്ത് സംഭവിക്കുന്നു? 2010 7 പൂർത്തിയാവുന്നു. അങ്ങനെയാണെങ്കിൽ 2005 ശേഷം 7 ഓഡ് ഡേയ്സ് തീർന്ന ആ വീക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് വരുന്നത് 2011. അപ്പൊ 2005ലെയും 2011ലെയും കലണ്ടർ ഒരേപോലെ ഇരിക്കും. അതായത് 2005 കൂടി 6 കൂട്ടിയാൽ 2011 കിട്ടും. അതായത് 2005ലെയും 2011ലെയും കലണ്ടർ നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത് 2006 നോക്കിക്കേ. നമ്മളിപ്പോ 2006 നോക്കുവാണെങ്കിൽ 2006 വെച്ച് കൂട്ടിയാൽ ഇവിടെ 1, 1 1 2, 2 2 4, 4 3 7, 4 3 4 3 7. അപ്പൊ 7-ന് ശേഷം ഇവിടെ കൊണ്ട് 7 കംപ്ലീറ്റ് ആവുന്നുണ്ട്, 7 കംപ്ലീറ്റ് ആവും. പക്ഷേ 2012 എന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ ആണ്, കറക്റ്റ്. 2006 എന്ന് പറയുന്ന ഒരു നോൺ ലീപ്പ് ഇയർ ആണ്. അപ്പൊ ലീപ്പ് ഇയറിന്റെ കലണ്ടറും നോൺ ലീപ്പ് ഇയറിന്റെ കലണ്ടറും ഒരേപോലെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ 2012 എടുക്കാൻ പറ്റില്ല. വീണ്ടും നമ്മൾ നോക്കിയാൽ വീണ്ടും 2, 2 2 4, 4 3 7, 4 3 7. അപ്പൊ എവിടെ തീരുന്നു? 2016 തീരുന്നു. അപ്പൊ എന്താ 2017 നോക്കാം. 2017 എന്താണ്? 2017 എന്ന് പറയുന്നത് നോൺ ലീപ്പ് ഇയർ ആണ്. 2006 നോൺ ലീപ്പ് ഇയർ ആണ്. അപ്പൊ 2006ലെയും 2017ലെയും കലണ്ടർ ഒരേപോലെ ഇരിക്കും. അപ്പൊ 2006 2017 നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. 2006 കൂടി 11 കൂട്ടിയാൽ 2017 കിട്ടും. ഇനി നമ്മൾ അടുത്ത ഡേ സെറ്റ് നോക്കിയാൽ, ഇപ്പൊ നമ്മൾ അടുത്തൊരു സെറ്റ് നോക്കുവാണെങ്കിൽ 2007 നോക്കിയാൽ 2007 വെച്ച് തുടങ്ങി കഴിഞ്ഞാൽ 1 2 1 3, 3 2 5, 5 1 6, 6 2 8, 8 1 9, 9 2 11, 11 2 13, 13 1 14. ഇവിടെ നമുക്ക് 14 ദിവസം കിട്ടും. സോ 14 ദിവസം കിട്ടി. 14 എന്ന് പറയുന്ന 7ന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ റിമൈൻഡർ 0 ആയി 2018 കിട്ടി. അപ്പൊ നമ്മൾ നോക്കിയാൽ 2007 2018 ഒരേപോലെ ഇരിക്കും. ഇപ്പൊ 2007 കലണ്ടർ എന്ന് പറയുന്നത് 2018 നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. എത്ര കൂട്ടുന്നു? നമ്മൾ 11 കൂട്ടുന്നു. ക്ലിയർ ആണോ? സോ നമ്മൾ ഇങ്ങനെയാണ് ഈ ഒരു കോഡ്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് കോഡ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ 4 വർഷങ്ങൾ എഴുതിയാൽ 2004, 2005, 2006, 2007. ഇവിടെ പ്രത്യേകത, ഈ പറയപ്പെടുന്ന നമ്പറുകളെ അല്ലെ വർഷങ്ങളെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. 2004-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത 4ന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ റിമൈൻഡർ എന്ന് പറയുന്ന 0 ആവുന്നു. ഈ പറയപ്പെടുന്ന 2005-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എന്ന് പറയുന്നത് 1 കിട്ടും. 2006-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എന്ന് പറയുന്നത് 2 കിട്ടും. 2004-നെ 2007-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 3 ആകും. സോ ഇവിടെ എന്താന്ന് വെച്ചാൽ റിമൈൻഡർ കിട്ടുന്നത് 0 ആണെങ്കിൽ, റിമൈൻഡർ കിട്ടുന്നതെന്ന് പറയുന്നത് 0 ആണെങ്കിൽ ആ വർഷത്തോടു കൂടി 28ഓ അല്ലെങ്കിൽ 28ന്റെ മൾട്ടിപ്പിളോ കൂട്ടുക. ഓക്കെ, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമ്മൾ 2005 ആണ് എടുക്കുന്നതെങ്കിൽ 2005 എന്ന് പറയുമ്പോൾ എടുക്കുമ്പോൾ റിമൈൻഡർ 1 ആണെങ്കിൽ അതിനോട് കൂടി 6ഓ അല്ലെങ്കിൽ 6ന്റെ മൾട്ടിപ്പിളോ കൂട്ടുക. പിന്നെ റിമൈൻഡർ 2ഓ 3ഓ ആണെങ്കിൽ, റിമൈൻഡർ 2ഓ 3ഓ ആണെങ്കിൽ അതിനോട് കൂടി 11ഓ 11ന്റെ മൾട്ടിപ്പിളോ കൂട്ടുക. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ഇതാണ് ഈ ട്രിക്ക്. അപ്പം കോഡെന്ന് പറയുന്നത് 28/6/11/11, റിമൈൻഡർ 0 1 2 3. ഇങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്. ക്ലിയർ ആണോ? ഇങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് കണ്ടുപിടിക്കുന്നത്. സോ ഇത് ഈ കോഡിലേക്ക് നമ്മൾ എത്താനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇതായിരുന്നു ഇതിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? സോ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വർഷം എടുത്താൽ 2012, 2012 എന്ന് പറയുമ്പോൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 0 ആകും. അപ്പൊ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വർഷം എന്ന് പറയുന്നത് 2012 പ്ലസ് 28 2040-ലായിരിക്കും. അതായത് 2012-ലെ കലണ്ടർ വീണ്ടും 2040-ൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിന്റെ കോൺസെപ്ച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. വേറെ ഉദാഹരണം എടുത്ത് 2022, 2022-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 2020 എന്ന് പറയുന്നത് 4ന്റെ മൾട്ടിപ്പിൾ. അപ്പൊ റിമൈൻഡർ എന്ന് പറയുന്നത് എന്താവും? റിമൈൻഡർ എന്ന് പറയുന്നത് 2 ആവും. റിമൈൻഡർ 2 ആണെങ്കിൽ എന്താ? തന്നിരിക്കുന്ന വർഷത്തോടു കൂടി 11 കൂട്ടുക. സോ 2022 പ്ലസ് 11 2033-ൽ ഈ കലണ്ടർ വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. സോ കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകൾക്കും ആൻസർ ചെയ്തു. അപ്പൊ നിങ്ങൾക്കൊരു വേറൊരു സംശയം തോന്നാം, എന്തുകൊണ്ടാണ് ഈ 4 വർഷം 4 വർഷം സെറ്റ് പറഞ്ഞിട്ട് പിന്നെ പറയാം ഇതേ ഈ 2004 2005 2006 2007 എന്ന് പറയുന്ന സെറ്റ് ഞങ്ങൾ ഈ 2008 തൊട്ട് ഇവിടെ ചെയ്താലും ഈ സെയിം സീക്വൻസ് റിപ്പീറ്റഡ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഇത് പ്രോബ്ലം ചെയ്യുമ്പോൾ leap year, leap year plus next year, leap year plus next year, leap year plus next year എന്ന് കൺസിഡർ ചെയ്ത് പ്ലസ് 28 പ്ലസ് 6 പ്ലസ് 11 പ്ലസ് 11 എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയത്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ ലിങ്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. Thanks for watching. Bye.